ആന്റി ടോർച്ചർ ലോ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ആം ആദ്മി പാർട്ടി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കോതമംഗലം പോലീസ് സ്റ്റേഷന് മുൻപിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ആന്റി ടോർച്ചർ ലോ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ആം ആദ്മി പാർട്ടി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി കോതമംഗലം പോലീസ് സ്റ്റേഷന്റെ മുൻപിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജോയ് പുളിക്കൽ അധ്യക്ഷനായി. നിരവധി ജനോപകാരപ്രദമായ നിയമങ്ങൾ മാറ്റിയെഴുതിയ സർക്കാരുകളാണ് നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നതെന്നും സേനയിലെ പോലീസുകാർ സ്വീകരിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയാൻ സംസ്ഥാനത്ത് ഒരു ആന്റി ടോർച്ചർ നിയമം കൊണ്ടുവരണമെന്നും അല്ലാതെ ജനമൈത്രി പോലീസ് എന്ന് പറയാൻ കഴിയില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പാർട്ടി മുൻ സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളി പറഞ്ഞു.
ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായി പോലീസിന്റെ അതിക്രൂരമായ പീഡനങ്ങളേറ്റവരുടെ കഥകളാണ് നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുക. ലോക്കപ്പിൽ കിടന്നുകൊണ്ട് പോലീസിന്റെ മർദ്ദനമേറ്റവരുടെ പരാതികളുടെ പ്രളയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പോലീസ് അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ആന്റി ടോർച്ചർ ലോ ഈ കേരളത്തിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടി കേരളത്തിലുടനീളം നടത്തുന്ന ഹാഷ്ടാഗ് ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കോതമംഗലം പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഇവിടെ നിൽക്കുക. നമുക്കറിയാം, പലതരത്തിലുള്ള നിയമങ്ങൾ ഈ രാജ്യത്ത് ഉടനടി നടപ്പാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അത്തരത്തിൽ നിയമങ്ങൾ നടപ്പാക്കിയാൽ ഇതിനൊരു ഭേദഗതി വരും, ലോക്കപ്പ് മർദ്ദനങ്ങൾ കുറയും, പോലീസുകാർ ജനമൈത്രി പോലീസ് എന്ന നിലയിൽ പ്രവർത്തിക്കും.
സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഇത്തരം വീഴ്ചകൾ ഒരു തൊഴിലാളി വർഗ സർക്കാരിന് ഭൂഷണമല്ല എന്ന് സർക്കാരിന്റെ മുന്നണിയിലെ കക്ഷികൾ തന്നെ ജനങ്ങളോട് പറയുമ്പോൾ പോലും തെറ്റുകൾ തിരുത്തിയില്ലെങ്കിൽ ഇവരെ ജനങ്ങൾ തിരുത്തുന്ന കാലം വിദൂരമല്ലെന്നും പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ പറഞ്ഞു. നിയോജക മണ്ഡലം സെക്രട്ടറി റെജി ജോർജ്, ട്രഷറർ ലാലു മാത്യു, വനിതാ wing president Shanthamma George, Sajan Varghese, Kumaran C K, Rajappan M P എന്നിവർ പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്തു. News desk, K C V news.